നമസ്കാരം. വെള്ളിത്തിരയിലെ രണ്ട് ഇതിഹാസങ്ങൾ, ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തങ്ങളുടേതായ ഇടം നേടിയ രണ്ട് ചിത്രങ്ങൾ. ഒന്ന്, ബോളിവുഡിന്റെ സുവർണ കാലഘട്ടത്തിൽ പുതിയ ട്രെൻഡുകൾക്ക് തുടക്കമിട്ട ഒരു ബ്രഹ്മാണ്ഡ ചിത്രം. മറ്റൊന്ന്, അതേ കഥ മലയാളത്തിലെത്തിയപ്പോൾ വിജയത്തിനപ്പുറം തീരാവേദനയായി മാറിയ ചിത്രം. ഒരു ഹിന്ദി Classic ചിത്രവും പിന്നീട് മലയാളത്തിലേക്ക് പുനർജനിച്ചതുമായ സിനിമാ കഥകളുടെ കഥ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഹിന്ദിയിലെ രണ്ട് സഹോദരന്മാർ ചേർന്നൊരുക്കിയ ചിത്രം ബോളിവുഡിൽ ചരിത്രം കുറിച്ചു. ഒരു ഭൂകമ്പത്തിൽ ചിതറിപ്പോകുന്ന കുടുംബത്തിന്റെ ഹൃദയസ്പർശിയായ കഥയായിരുന്നു അത്. അക്കാലത്തെ ഏറ്റവും വലിയ താരനിരയെ അണിനിരത്തി ഇന്ത്യൻ സിനിമയിലെ ആദ്യത്തെ മൾട്ടി സ്റ്റാർ ചിത്രം എന്ന ഖ്യാതി ആ ചിത്രം നേടി. വലിയ സെറ്റുകളും ആകർഷകമായ ഗാനങ്ങളും ശക്തമായ തിരക്കഥയും ഈ ചിത്രത്തെ ജനപ്രിയമാക്കി. ഒരു പ്രമുഖ സിനിമാ കുടുംബത്തിലെ പിതാവിനെയും അദ്ദേഹത്തിന്റെ പ്രശസ്തരായ മൂന്ന് മക്കളെയും വെച്ച് ഈ സിനിമ ചെയ്യാനായിരുന്നു ആദ്യത്തെ ആലോചന. എന്നാൽ സിനിമയിൽ അവർ പരസ്പരം തിരിച്ചറിയില്ല എന്നത് പ്രേക്ഷകർക്ക് വിശ്വസിക്കാനാകുമോ എന്ന സംശയത്തിൽ ആ ശ്രമം അവർ ഉപേക്ഷിച്ചു. പ്രശസ്തനായ സംഗീത സംവിധായകന്റെ ഈണങ്ങളും കാലാതിവർത്തിയായ വരികളും ആ സിനിമയിലെ ഗാനങ്ങളെ അനശ്വരമാക്കി. മികച്ച സംവിധായകൻ, മികച്ച സഹനടൻ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ആ ചിത്രം വാരിക്കൂട്ടി. ബോക്സ് ഓഫീസിൽ തരംഗം സൃഷ്ടിച്ചു. ഈ സിനിമയുടെ മഹാവിജയം ഹിന്ദി സിനിമാ രംഗത്ത് പുതിയ പുതിയ മാറ്റങ്ങൾ വരുത്തി. ഒരിക്കലും ലോജിക്കല്ലാത്ത ഒരു കഥയായിരുന്നിട്ട് കൂടി ചരിത്ര വിജയമാണ് ഇത് നേടിയത്. ആ സിനിമയുടെ ഗംഭീര വിജയം മറ്റു ഭാഷകളിലും അതിന്റെ പുനരാവിഷ്കാരങ്ങൾക്ക് വഴിയൊരുക്കി. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ആ കഥ മലയാളത്തിന്റെ പശ്ചാത്തലത്തിലേക്ക് എത്തി. എന്നാൽ ആ മലയാള ചിത്രത്തിന്റെ പിന്നാമ്പുറം സന്തോഷത്തിൻ്റെത് മാത്രമല്ല, മലയാള സിനിമയുടെ എക്കാലത്തെയും ഒരു നൊമ്പരത്തിന്റെ കൂടി ഓർമ്മയാണ്. പ്രമുഖനായ ഒരു സംവിധായകൻ മലയാളത്തിലേക്ക് ഈ കഥ കൊണ്ടുവന്നപ്പോൾ അക്കാലത്തെ മലയാളത്തിലെ ഏറ്റവും താരമൂല്യമുള്ള സാഹസികനായ യുവനടനെയാണ് നായകനായി തെരഞ്ഞെടുത്തത്. വലിയൊരു താരനിരയും ചിത്രത്തിൽ അണിനിരന്നു. ആ ഹിന്ദി സിനിമയിലെ പോലെ തന്നെ കുടുംബ ബന്ധങ്ങളുടെ തീവ്രതയും ആകസ്മികമായ വേർപിരിയലുമൊക്കെയായിരുന്നു ഈ ചിത്രത്തിന്റെയും പ്രമേയം. ആ യുവനടന്റെ തനത് അഭിനയ ശൈലിയും യൂപ്പില്ലാത്ത സാഹസിക രംഗങ്ങളും ചിത്രത്തിന് പുതിയ പ്രതീക്ഷകൾ നൽകി. ആ സിനിമയുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അതിന്റെ ചിത്രീകരണത്തിനിടയിൽ മലയാള സിനിമയുടെ നെഞ്ചകം പിളർന്ന ഒരു ഇളക്കം സംഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ മാസം മലയാള സിനിമയുടെ ശപിക്കപ്പെട്ട ദിവസമായിരുന്നു. അന്ന് ആരും ചെയ്യാത്ത പല കാര്യങ്ങളും ആ ചിത്രത്തിൽ അവർ ഉൾപ്പെടുത്തി. ഒന്നായിരുന്നു അവസാന രംഗത്തിലെ ഹെലികോപ്റ്റർ വെച്ചുള്ള സംഘടന രംഗം. അന്നേ വരെ മലയാള ചലച്ചിത്രത്തിൽ ആരും ഹെലികോപ്റ്റർ വെച്ചുള്ള ഒരു സംഘടന രംഗം ചിത്രീകരിച്ചിട്ടില്ല. സ്റ്റണ്ട് മാസ്റ്റർ വിജയനായിരുന്നു അത് പ്ലാൻ ചെയ്തത്. അങ്ങനെ ഭീമമായ വാടക കൊടുത്ത് ബോംബെയിൽ നിന്ന് ഹെലികോപ്റ്റർ വരുത്തി. ഹെലികോപ്റ്റർ അത്രയും ദൂരം പറന്നു വരാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ അഴിച്ച് ലോറിയിലാണ് ലൊക്കേഷനിലേക്ക് കൊണ്ടുവന്നത്. പിന്നീട് അത് അസംബ്ലി ചെയ്ത് ഉപയോഗിക്കുന്ന രീതിയായിരുന്നു അന്നത്തേത്. മൂന്ന് ദിവസത്തെ ഫൈറ്റ് സീനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അന്ന് രാവിലെ ആറു മണിക്ക് ടെക്നീഷ്യന്മാരെത്തി ആ ഹെലികോപ്റ്റർ അസംബ്ലി ചെയ്തു.
ചുരിയുന്ന മഴയുള്ള ദിവസം മണിക്കൂറുകൾ പലത് കഴിഞ്ഞിട്ടും മഴ തോരാതെ നിന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് യുദ്ധവിമാനങ്ങൾ അടിയന്തരമായി ലാൻഡ് ചെയ്യുന്നതിന് വേണ്ടി താൽക്കാലികമായി നിർമ്മിച്ച കാർ റേസുകൾ നടക്കുന്ന ഒരു വലിയ മൈതാനത്ത് വെച്ചായിരുന്നു ഷൂട്ടിംഗ്. രാവിലെ തന്നെ ജയൻ കുളിച്ച് പ്രഭാത ഭക്ഷണം പോലും കഴിക്കാതെ തന്റെ ഫിയറ്റ് കാറിൽ ഷോളവാരത്തെ ആ ലൊക്കേഷനിലേക്ക് എത്തി. അവിടെ നിന്നാണ് അദ്ദേഹം പ്രഭാത ഭക്ഷണം കഴിച്ചത്. ആ ഹെലികോപ്റ്റർ പൈലറ്റിന്റെ പേര് സമ്പത്ത് എന്നായിരുന്നു. അയാൾ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആ സീനിൽ അഭിനയിക്കേണ്ട നടന്മാർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നു. ഒരു കാരണവശാലും ഹെലികോപ്റ്ററിന്റെ ബാലൻസ് പോകുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യരുതെന്നും ആദ്യ സീനിൽ തന്നെ ഹെലികോപ്റ്ററിൽ തൂങ്ങിയാൽ പിന്നെ അതെ അങ്ങനെ തന്നെ കിടക്കണമെന്നും അയാൾ പ്രത്യേകം പറഞ്ഞിരുന്നു. അടുത്ത ഷൂട്ടിലുള്ള രംഗങ്ങൾക്ക് വേണ്ടി താൻ ഹെലികോപ്റ്റർ പത്ത് മീറ്റർ ഉയരത്തിൽ നിർത്തിത്തരാമെന്നും അപ്പോൾ മാത്രമേ സംഘട്ടന രംഗങ്ങൾ അഭിനയിക്കാവൂ എന്നും സമ്പത്ത് ബാലൻ കെ നായരോടും ജയനോടും പ്രത്യേകം പറഞ്ഞിരുന്നു. എന്നാൽ ആദ്യ സീൻ എടുത്തപ്പോഴേക്കും ഹെലികോപ്റ്റർ ഒന്ന് ഉലഞ്ഞ ശേഷം ബാലൻസ് ചെയ്തുവെങ്കിലും ജയൻ കാലുകൾ പിണച്ച് മുകളിലേക്ക് കയറാൻ ശ്രമിച്ചു. ഒരു കാരണവശാലും സീറ്റ് ബെൽറ്റ് അഴിച്ച് എഴുന്നേൽക്കരുതെന്ന് ബാലൻ കെ നായരോട് സമ്പത്ത് പ്രത്യേകം സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ബെൽറ്റ് അഴിച്ച് കാൽ വെളിയിലേക്കിട്ട് ജയനോട് പ്രതികരിക്കുകയും അയാൾ ചെയ്തു. അപ്പോഴേക്കും ഹെലികോപ്റ്ററിന്റെ നിയന്ത്രണം പൂർണ്ണമായും വിട്ടിരുന്നു. അങ്ങനെ ഹെലികോപ്റ്റർ കൂപ്പുകുത്തി തറയിൽ ഇടിച്ചിറക്കുന്നതിനിടയിൽ ജയന്റെ മുട്ടുകൾ തറയിൽ ആദ്യം ഇടിച്ചു. ആ ആഘാതത്തിൽ പുറകിലേക്ക് തലയിടിച്ച് അദ്ദേഹം വീണു. കാര്യമായ പരിക്കുകളില്ലാതെ ബാലൻ കെ നായരും പൈലറ്റ് സമ്പത്തും രക്ഷപ്പെട്ടു. വീണ് കിടക്കുന്ന ജയനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ സഹായത്തിന് മറ്റുള്ളവരെ പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചെങ്കിലും ഹെലികോപ്റ്റർ പൊട്ടിത്തെറിക്കുമോ എന്ന ആശങ്കയിൽ ആരും അടുത്തേക്ക് ചെന്നില്ല. എന്തോ പന്തികേട് തോന്നി ജയന്റെ ഡ്രൈവർ അദ്ദേഹത്തിന്റെ ഫിയറ്റ് കാറുമെടുത്ത് അവിടേക്ക് പാഞ്ഞു. അപ്പോഴും അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നു. ആദ്യം തൊട്ടടുത്തുള്ള ഒരു ക്ലിനിക്കിൽ എത്തിച്ചെങ്കിലും നാൽപ്പത് കിലോമീറ്റർ ദൂരത്തുള്ള ഷോളവാരം ജനറൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ അവിടുത്തെ ഡോക്ടർ നിർദ്ദേശിച്ചു. അങ്ങനെ ജനറൽ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും അന്ന് ഞായറാഴ്ച ആയതിനാൽ ഡ്യൂട്ടി ഡോക്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ന്യൂറോ സർജനെ അടിയന്തരമായി വിളിച്ചു വരുത്തി. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിലെ ജീവന്റെ തുടിപ്പ് അദ്ദേഹം വിട്ടിറങ്ങാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ ആ ഇതിഹാസം ആകാശത്ത് ഒരു താരമായി ഉദിച്ചു. ഇന്നത്തെ പോലെ ഫോൺ സൗകര്യം ഇല്ലാതിരുന്ന കാലമായതിനാൽ എ വി എം സ്റ്റുഡിയോയിലെ ശ്രീ തിയേറ്ററിൽ വിളിച്ച് വിവരം പറഞ്ഞു. ആ വിവരം ലോകമറിഞ്ഞു. ജയന്റെ സിനിമകൾ പ്രദർശിപ്പിച്ചിരുന്ന തിയേറ്ററുകളിൽ ക്ലിപ്പിംഗായി ജയന്റെ മരണവാർത്ത പ്രദർശിപ്പിച്ചു. പൂർത്തിയാക്കപ്പെടാത്ത ആ ചിത്രത്തിന് ശബ്ദം നൽകിയത് ആലപ്പി അഷ്റഫാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ യാഷ് ചോപ്ര സംവിധാനം ചെയ്ത് അക്തർ മിർസയും അക്തർ ഉൽ ഇമാനും രചന നിർവഹിച്ച വക്ത് എന്ന സിനിമ അങ്ങനെ മലയാളത്തിലേക്കെത്തി ഒരു ദുരന്തമായി അവസാനിച്ചു. സി വി ഹരിഹരൻ രചന നിർവഹിച്ച പി എൻ സുന്ദരം സംവിധാനം ചെയ്ത ജയനും മധുവും സുകുമാരനും സുമലതയും വിജയും ബാലൻ കെ നായരും ജീവിച്ചു തീർത്ത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഫെബ്രുവരി പതിമൂന്നിന് റിലീസ് ചെയ്ത നൂറ്റി അറുപത്തിയേഴ് മിനിറ്റുകളുള്ള ആക്ഷൻ ത്രില്ലർ ചിത്രം കോളിളക്കം.